പൊങ്കാലയുടെ location നിൽക്കുകയാണ്. അപ്പം കിച്ചു ടെല്ലസും ഉണ്ട്, ശ്രീനാഥ് ഭാസിയുണ്ട്. രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു. പ്രധാന വേഷം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രം ഒരു അതിഗംഭീരമായ ഒരു ഫൈറ്റ് സീൻസാണ് ഇവിടെ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത്. ഞങ്ങൾ മീഡിയക്കാർ വന്നപ്പോൾ കണ്ടു. അപ്പോൾ ഗംഭീരമായൊരു സെറ്റാണ് ഇട്ടിരിക്കുന്നത്. അതിവിപുലമായി തന്നെ ഒരു നല്ല ബജറ്റിലാണ് പൊങ്കാല പോകുന്നത്. അപ്പോൾ ഒരു വ്യത്യസ്തമായ കഥാപാത്രം തന്നെയാണ്. ഫൈറ്റിന് നല്ല സാധ്യതയുള്ള ചിത്രമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തുടങ്ങും.
It's an inspired story. ഇവിടെ ഉണ്ടായിരുന്ന, ഇവിടെ സംഭവിച്ച ഒരു കഥ ഇൻസ്പയർഡ് ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണ്. അപ്പോൾ ബേസിക്കലി ബെനിൽ ഈ കഥ എന്ന് പറഞ്ഞപ്പോഴേക്കും അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം അത് തന്നെയായിരുന്നു.
റിയൽ ലൈഫ് ഒരു സംഭവമാണ് നമ്മുടെ പടത്തിന്റെ മെയിൻ song.
അപ്പോ അതിന്റെ ഇൻസ്പയർഡ് ആയിട്ടുള്ള അതുപോലെ തന്നെയല്ല കഥ നമ്മൾ അതുപോലെ തന്നെയല്ല ചെയ്തിരിക്കുന്നത്. റിയൽ ലൈഫിൽ പോലെ തന്നെ അല്ലല്ല. കിച്ചുവിന് അറിയാവുന്ന പോലെ, കിച്ചുവൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള പോലെ, ഇതിന്റെ ഡയറക്ടർ പറഞ്ഞ ഒരു ഇവൻ ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കേട്ടൊരു കഥയാണ്. അപ്പോ അതിന്റെ ഒരു എഫക്റ്റ് അവന്റെ ചെറുപ്പത്തിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
അതെ, പിന്നെ എനിക്ക് തോന്നുന്നു സുഹൃത്ത് ബന്ധങ്ങളുടെ വലിയൊരു കഥ തന്നെയാണ് അല്ലെ?
അപ്പോ
സുഹൃത്തുക്കളായിട്ടുള്ള ഭയങ്കര
റിലേഷൻഷിപ്സിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സിനിമയാണ്. I believe I am happy that I got to make it with Kichu and all these people, because you are very close to these people, especially Babu ചേട്ടൻ. ഇവൻ ലൈഫിൽ ശരിക്കും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ നല്ലൊരു കഥ.
എനിക്ക് ഫസ്റ്റ് ടൈമാണ് നമ്മൾ പടം ചെയ്യുന്നത് അല്ലേ?
അതെ,
ഫസ്റ്റ് ടൈമാണ്.
but in real life when you do things with people you really like, especially കിച്ചുവിനെ പോലത്തെ ഒരു ആർട്ടിസ്റ്റിനോട് എനിക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം. Agajayantaram is an amazing movie and I know what of a filmmaker he is. എങ്ങനത്തെ ഒരു film മേക്കറാണെന്ന് എനിക്കറിയാം, what kind of a filmmaker he is. So I couldn't wait.
നമ്മള് പൊങ്കാലയെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
എടാ ഞാൻ പറയട്ടെ, I couldn't wait.
ഇതിപ്പോ എന്നെ പുകഴ്ത്തുന്നു നോക്കിക്കുന്നത്.
ഞാൻ പുകഴ്ത്തട്ടെ കുറച്ച്. എന്താ
അപ്പൊ ഇതാണ് നമ്മുടെ cinema, റിയലിസ്റ്റിക് അല്ലേ?
വെരി വെരി റിയൽ. കാരണം ഇവിടുത്തെ ഒരു കഥനെ കുറിച്ച് ഇൻസ്പയർഡ് ആയിട്ടുള്ള വേറൊരു കഥ സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ I hope you all like it and thank you for coming here and watching our shoot, and please support our movie and support our film.
film
Same thing.
Bro, നമ്മളിപ്പോ ഇവിടെ ഭയങ്കര ഫൈറ്റ് സീനൊക്കെ നമ്മൾ കണ്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ കാണാത്ത രീതിയിലുള്ള കുറേയധികം സെറ്റിങ്സും location സെറ്റിങ്സ് ആണെങ്കിലും ഒക്കെ ഒത്തിരി ഡിഫറെന്റ് ആയിട്ട് കാണാം ബ്രോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു ഈ cinema തുടങ്ങുന്ന സമയത്ത്?
ശരിക്കും ബെനിൽ എന്ന് പറഞ്ഞ ഡയറക്ടർ പുള്ളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ കേട്ടുള്ള കഥയും ഞാൻ വളപ്പിന്നാണ്. അപ്പൊ എനിക്കറിയാം ഞാൻ കേട്ടുള്ള കഥ.
നമുക്ക് പെട്ടെന്ന് കൺവിൻസ് ആവും ഈ സാധനങ്ങളായിട്ട്.
ഇവൻ കൊടുങ്ങല്ലൂരിന്ന് ഇവൻ sorry, is also close to Thrissur and Kodungallur side.
ഞാൻ ആലുവ.
So ഇവനറിയാവുന്ന കഥകളാണ് മുനമ്പം ചെറിയ കഥകളൊക്കെ. അപ്പൊ നമുക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഒരു റിയൽ ലൈഫ് സ്റ്റോറിയും അതിനെ ബേസ്ഡ് ആക്കിയിട്ടുള്ളൊരു cinema എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പൊ ഇങ്ങനത്തെ എന്താ പറയാ സെറ്റപ്സ് ഒക്കെ അത് കാരണമാണ്. കാരണം അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരുന്നു.
എല്ലാ നാട്ടിലും ഉണ്ടാവും ഇങ്ങനത്തെ ആളുകൾ, ഇങ്ങനത്തെ കഥാപാത്രങ്ങളും പരിപാടികളും.
എല്ലാ ഇങ്ങനത്തെ അതാണ്. എന്തോ ഭാഗ്യത്തിന് ഞാനും ഇവനൊക്കെ ഇപ്പൊ സിനിമയൊക്കെ ചെയ്യുന്നു.
അതന്നെ, അത് സിനിമയിൽ നമ്മളായി.
No, I'm just saying better than us. ഇഷ്ടം പോലെ നല്ല പിള്ളേരുണ്ട്, കുറെ നല്ല ഐഡിയോളജിക്ക് വേണ്ടി സ്വന്തം ജീവിതം കൊടുക്കുന്ന കുറെ പിള്ളേരുണ്ട്. അതുപോലത്തെ സാധാരണക്കാരുടെ പടമാണ്. ജീവനൊക്കെ കൊടുത്ത ഒരു ഐഡിയോളജിക്ക് വേണ്ടി ജീവിതം കൊടുത്ത ഒരു ചെക്കന്,
Last one. மச்சான், ஒரு நிமிஷம் உட்காரு. ஒரு ஃபைனல் மார்க் போட்டு எடுத்துடுறேன்.
ഒരു റിയൽ മച്ചാൻ
ഒരു റിയൽ മച്ചാന്റെ കഥ. അതിൽ നിന്ന് നമുക്കൊരു റിയൽ കഥ നമുക്ക് പിടിക്കാൻ പറ്റി എന്നുള്ളൊരു വിശ്വാസവും അതിൽ നിന്നൊരു ചെറിയ കഥ സംസാരിക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസവും മാത്രമാണ്. So I hope you all come and watch Pongala. Thank you.
നല്ല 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 ഗാനങ്ങളുണ്ടല്ലോ പൊങ്കാലയിൽ. രഞ്ജിത് രാജിന്റെ നാലഞ്ച് സോങ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഫൈറ്റ്, ഒരു 12ഓളം ഫൈറ്റ് ഉണ്ടെന്നാ പറഞ്ഞ.
ഫൈറ്റ് ഉണ്ട്.
ഒരു പടത്തിൽ അതേ അത്രയൊക്കെ ഫൈറ്റ് എനിക്കൊന്ന്
അതെ, 12 fight.
ആ കഥ
ഫസ്റ്റ് തന്നെ ചിത്രത്തിൽ ഇത്ര ഫൈറ്റുള്ള ചിത്രം അങ്ങനെയുള്ള
It's a lot of fights, yeah.
അല്ല, അതെനിക്ക് തോന്നുന്നു ഈ കഥയ്ക്ക് ആവശ്യമുണ്ടോ അത്?
അതെ.
കാരണം അങ്ങനത്തെ ഒരു എന്താ പറയാ എക്സസീവ് വയലന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ കുറിച്ച് സംസാരിക്കുന്ന പടമാണത്.
കഥ
അബി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറെ കുറിച്ച് സംസാരിക്കുന്ന പടമാണ്. അപ്പോ ഞാൻ എന്തൊക്കെ കുറക്കാൻ പറഞ്ഞാലും
അല്ല അല്ല, ഈ പറഞ്ഞ അബിയുടെ ലൈഫിൽ ഇതെല്ലാം ഉണ്ട്. അപ്പൊ നമുക്കത് വേണം.
പിൻവലിക്കലും കുറക്കില്ലായിരുന്നു.
അപ്പൊ നമുക്കത് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത്ര ഫൈറ്റൊക്കെ വരും
ഞാൻ എന്തൊക്കെ എനിക്കും ഞാൻ അത് വേണോന്ന് ചോദിക്കുമ്പോ അല്ല, that's how he was എന്നുള്ളൊരു. സോ അത് അങ്ങനത്തെ ഒരു കഥ സംസാരിക്കാൻ പറ്റുക, അങ്ങനത്തെ ഒരു കഥ. എന്റെ വീടും തൊട്ടപ്പുറത്താണ് വളപ്പില്. So I am so happy ഇങ്ങനത്തെ ഒരു ലോക്കൽ കഥ I got to say and for everybody to work with. അപ്പോ എല്ലാവരും വന്ന് കാണണം. ഞങ്ങള്
തീർച്ചയായിട്ടും.
ഈ കഥയിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായിട്ട് ഇപ്പൊ വളരെ വർഷങ്ങൾ ഉണ്ട്.
എല്ലാവരും ഉണ്ട്, All the everybody is there. പക്ഷെ ഇതൊരു ഇൻസ്പയർഡ് കഥ മാത്രമാണ്. അങ്ങ ആ ഒരു കഥാപാത്രത്തിനെ കുറിച്ച് അവരുടെ ജീവിതമോ അവർ ചെയ്തെന്നോ അവരെങ്ങനെ ചെയ്തെന്നോ അങ്ങനെ ഒന്നും ഒരു ബന്ധവുമില്ല ഇതിനായിട്ട്. ഇവിടെ
ചെറിയൊരു സബ്ജക്ട് നമ്മൾ ഒരു നല്ലൊരു സിനിമയായിട്ട് ചെയ്യുന്നു.
வச்சு.
നമ്മളൊരു നല്ല സിനിമയായിട്ട് അതിനെ ഒരു കഥ ഒരു ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ബാക്കി നമ്മൾ ഈ പറയുന്ന ഈ കഥയിലുള്ള ആൾക്കാരെല്ലാവരും വളരെ സപ്പോർട്ടീവ് ആയിരുന്നു സിനിമയ്ക്ക്.
അത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാർ, ഇവിടുത്തെ നാട്ടുകാർ
അവർ വന്ന് നാട്ടുകാർ, ഇവിടുത്തെ ആൾക്കാർ, ഇവർക്ക് അറിയാവുന്ന
ഓ.
ഭയങ്കര സപ്പോർട്ട്. ഇവരുടെ തന്നെ സ്റ്റോറി അതിന്റെ പേരിൽ സപ്പോർട്ടാണ്.
കഥയാണല്ലോ. അപ്പൊ ഇവര് വന്ന് നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യും, നമ്മളെല്ലാ ഇതിൽ കൂടെയുള്ള നിൽക്കുന്ന എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിരുന്നു. So it's a blessing. I hope everybody likes it as well.
എന്തായാലും അടിപൊളി പേര് പോലെ തന്നെ പൊങ്കാല അടിപൊളി പടമായിരിക്കും.
ഓക്കെ, പൊങ്കാല ഇപ്പോ ഓണം റിലീസായിട്ടല്ലേ വരുന്നത്?
അതെ,
ഇപ്പൊ ഓണത്തിന് വലിയൊരു വിജയമായി മാറുന്ന ഒരു പൊങ്കാലയായി വരുമെന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വസിക്കാം.
I hope സോ. എന്റെ ജീവിതം പോലെ തന്നെ.
എല്ലാവരും പ്രതീക്ഷകളാണല്ലോ, അതുപോലെ തന്നെ അടിപൊളി.
I hope this Onam you get to see a good movie. Thank you. God bless you.